സൈബർ കേസുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ വർഷം 70 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും ഏഴു കേസുകളിൽ പ്രതികളെ പിടികൂടിയതായും ഇദ്ദേഹം പറഞ്ഞു.
ഈ വർഷം 70 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. ഏഴു കേസുകളിൽ പ്രതികളെ പിടികൂടി. കോഴിക്കോട്, കണ്ണൂർ സ്വദേശികളായ അൽഫാസ്, ആദിൽ, സമീർ, വാസിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 1 കോടി മുതൽ 1.5 കോടി രൂപ വരെ നഷ്ടപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ 20 ലക്ഷം രൂപ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പിനിരയാകുന്നവർക്ക് 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. സൈബർ ബോധവൽക്കരണം കൂടുതൽ ശക്തമാക്കുമെന്നും അജിത് കുമാർ പറഞ്ഞു.
ഈ മോഡസ് നമുക്ക് നിങ്ങൾ എല്ലാവർക്കും ഏകദേശം അറിയാം. മോഡസിന്റെ ഭാഗമായിട്ട് ബേസിക്കലി ഒരു വിക്ടിം ഫസ്റ്റ് സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പോ ഫേസ്ബുക്കോ ടെലിഗ്രാം, ആ ടെലിഗ്രാം വഴി ആദ്യം ഈ സൈബർ ഫ്രോഡസ്റ്റേഴ്സ് ആ വിക്ടിംക്ക് ആദ്യം അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്തിട്ട് ആ വിക്ടിമുടെ ഇൻട്രസ്റ്റ് നോക്കും. ആ വിക്ടിം ഒരു ഷെയർ ഇൻവെസ്റ്റ്മെന്റ്, മറ്റ് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണോ, ആ വിക്ടിം എത്ര ദൂരം പോകാൻ താല്പര്യമുണ്ടോ, എത്ര പൈസ ആണ്, അത് അസസ്മെന്റ് ചെയ്യും. അസസ്മെന്റ് ചെയ്തിട്ട് ഒരു 2-3 മാസം വരെ അത് ഈ ഫ്രോഡസ്റ്റേഴ്സ് അസസ്മെന്റ് ചെയ്തിട്ട് നോക്കും. അയാൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമാക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? അതിലെ ഈ വിക്ടിം, ഈ ടാർഗറ്റഡ് പേഴ്സൺ മാത്രം ജെന്യുവിൻ ആയിട്ട് ആളായിരിക്കും. ബാക്കി 40-50 ആളുകൾ അതിലെ fake, from the side of the fraudsters fake ആളുകളായിരിക്കും. പിന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കണ്ടിന്യൂസ്ലി ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കും, എനിക്ക് 10 ലക്ഷം കിട്ടി, thank you for giving me ₹10 lakh. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഒരു one month, 2 month അതിന്റെ പീരിയഡ് അതിൽ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഈ വിക്ടിംക്ക് ഇൻഡ്യൂസ് ചെയ്യും, പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിന്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into the trap and he spends up slowly. ആദ്യം 5 ലക്ഷം, പിന്നെ 10 ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി 1 കോടി വരെ, 1.5 കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം.